പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തൊഴിൽ വാർത്തയിലുള്ള ഒരു വാർത്തയുമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. ആശ്രിത നിയമനത്തിലെ പുതിയ വ്യവസ്ഥകൾ അറിയേണ്ടതെല്ലാം. ജീവനക്കാരൻ മരിക്കുമ്പോൾ പതിമൂന്ന് വയസ്സോ അതിനു മുകളിലോ പ്രായമുള്ള ആശ്രിത ആശ്രിതർക്കായിരിക്കും ഇനി നിയമനം. പൊതുഭരണ വകുപ്പ് തയ്യാറാക്കുന്ന ഏകീകൃത പട്ടികയുടെ അടിസ്ഥാനത്തിലായിരിക്കും ഇനി മുതൽ സംസ്ഥാനത്ത് ആശ്രിത നിയമനം അനുവദിക്കുന്നത്. ജീവനക്കാരൻ ജോലി ചെയ്ത വകുപ്പിൽ തന്നെ നിയമനത്തിന് മുൻഗണന നൽകുന്ന രീതിയാണ് പരിഷ്കരിക്കുന്നത്. ജീവനക്കാർ കൂടുതലുള്ള വകുപ്പുകളിലും ഒഴിവുകൾ കുറവുള്ള വകുപ്പുകളിലും ആശ്രിത നിയമനം വൈകുന്നതിന് ഇത് പ്രധാന കാരണമാണ്. ഇതുൾപ്പെടെ ആശ്രിത നിയമനത്തിലെ പ്രധാന വ്യവസ്ഥകൾ പരിഷ്ക പരിഷ്കരിക്കാൻ മന്ത്രിസഭാ യോഗം തീരുമാനിച്ചു. ജീവനക്കാരൻ മരിക്കുമ്പോൾ പതിമൂന്ന് വയസ്സോ അതിനു മുകളിലോ പ്രായമുള്ള ആശ്രിതർക്കായിരിക്കും അവസരം ലഭിക്കുക. മരണപ്പെട്ട ജീവനക്കാരൻ്റെ കുടുംബ വാർഷിക വരുമാനം എട്ട് ലക്ഷം രൂപയിൽ കവിയാൻ പാടില്ല. വിവിധ വകുപ്പുകളിൽ നിന്ന് അപേക്ഷ ലഭിക്കുന്ന മുറയ്ക്ക് പൊതുഭരണ വകുപ്പിലെ സർവീസ് ഡി വിഭാഗമാണ് ആശ്രിത നിയമനത്തിനുള്ള മുൻഗണന പട്ടിക തയ്യാറാക്കുന്നത്. ഇതിൻ്റെ അടിസ്ഥാനമാക്കി ഒഴിവുകൾ അനുവദിച്ച് നിയമനം നൽകും. അപേക്ഷകൾ കിട്ടുന്നതിന് അനുസരിച്ച് പട്ടിക പുതുക്കിക്കൊണ്ടിരിക്കും. ഓരോ തസ്തികയ്ക്കും പ്രത്യേകം പ്രത്യേകം സീനിയോറിറ്റി ലിസ്റ്റ് തയ്യാറാക്കും. ഒന്നിൽ കൂടുതൽ തസ്തികകളിലേക്ക് ഓപ്ഷൻ നൽകിയിട്ടുണ്ടെങ്കിൽ ഓപ്റ്റഡ് തസ്തികയുടെ എല്ലാ സീനിയോറിറ്റി ലിസ്റ്റുകളിലും അപേക്ഷകരെ ഉൾപ്പെടുത്തും. ഒരു സീനിയോറിറ്റി ലിസ്റ്റിൽ നിന്ന് ജോലി ലഭിച്ചു കഴിഞ്ഞ അപേക്ഷകർ മറ്റ് സീനിയോറിറ്റി ലിസ്റ്റുകളിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവയിൽ നിന്ന് ഒഴിവാക്കും. നേരിട്ടുള്ള നിയമനമുള്ള സബോർഡിനേറ്റ് സർവീസസിലെ ക്ലാസ് ത്രീ, ക്ലാസ് ഫോർ തസ്തികകളിലേക്കും last grade service, part time contingent സർവീസുകളിലെ തസ്തികകളിലേക്കുമാണ് ആശ്രിത നിയമനം നടത്തുന്നത്. എല്ലാ വകുപ്പുകളിലെയും നേരിട്ടുള്ള നിയമനം വ്യവസ്ഥ ചെയ്തിട്ടുള്ള ക്ലാസ് ത്രീ, ക്ലാസ് ഫോർ സാങ്കേതിക വിഭാഗം യൂണിഫോം തസ്തിക ഉൾപ്പെടെയുള്ള എൻട്രി കേഡർ തസ്തികകളുടെയും ഒഴിവുകളുടെ നിർദ്ദിഷ്ട എണ്ണം ആശ്രിത നിയമനത്തിനായി മാറ്റിവെക്കേണ്ടതാണ്. ഒരു തസ്തികയിൽ ഒന്നിലധികം നിയമന രീതികൾ വ്യവസ്ഥ ചെയ്തിട്ടുണ്ടെങ്കിൽ നേരിട്ടുള്ള നിയമനത്തിനായി മാറ്റിവെച്ചിട്ടുള്ള ഒഴിവുകളിൽ നിന്നുമാണ് ആശ്രിത നിയമനത്തിനായി ഒഴിവുകൾ കുറവ് ചെയ്യേണ്ടത്. ഇങ്ങനെ ആശ്രിത നിയമനത്തിനായി മാറ്റിവെക്കേണ്ട തസ്തികകൾ ഏതെല്ലാമാണെന്ന് കണ്ടെത്തി പൊതുഭരണ വകുപ്പിൻ്റെ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കും. വകുപ്പ് ആസ്ഥാനത്ത് പി എസ് സി മുഖാന്തരം നേരിട്ട് നിയമനം നടത്തുന്ന ക്ലാസ് ത്രീ, ക്ലാസ് ഫോർ തസ്തികകളിൽ ആശ്രിത നിയമനത്തിനായി കണ്ടെത്തിയിട്ടുള്ളവയിൽ ഓരോ പതിനാറാമത്തെ ഒഴിവും ആശ്രിത നിയമനത്തിനായി റിപ്പോർട്ട് ചെയ്യണം.
ഓരോ തസ്തികയിലും നേരിട്ടുള്ള നിയമനത്തിനായി നിശ്ചയിച്ചിട്ടുള്ള പ്രായപരിധി തന്നെയായിരിക്കും ആശ്രിത നിയമനത്തിനും ബാധകമാവുന്നത്. അപേക്ഷകൻ പതിനെട്ട് വയസ്സോ അതിനു മുകളിലോ ഉള്ള ആളാണെങ്കിൽ ജീവനക്കാരൻ മരണമടഞ്ഞ തീയതി മുതൽ മൂന്ന് വർഷത്തിനകവും അപേക്ഷകൻ പതിനെട്ട് വയസ്സിന് താഴെയുള്ള ആളാണെങ്കിൽ പതിനെട്ട് വയസ്സ് പൂർത്തിയായി മൂന്ന് വർഷത്തിനകവും അപേക്ഷ സമർപ്പിക്കണം. പരിഷ്കരിക്കുന്ന മറ്റു വ്യവസ്ഥകൾ: ഏകീകൃത സോഫ്റ്റ്വെയറിൽ അപേക്ഷിക്കാവുന്ന തസ്തികകളുടെ യോഗ്യത, ലഭ്യമായ ഒഴിവുകൾ എന്നിവ പ്രസിദ്ധീകരിക്കുകയും ജീവനക്കാരൻ മരണമടയുന്ന സാഹചര്യം പരിഗണിക്കാതെ തന്നെ ആശ്രിത നിയമനം നൽകും. ഇൻവാലിഡ് പെൻഷനർ ആയ ജീവനക്കാർ മരണപ്പെട്ടാൽ അവരുടെ ആശ്രിതർക്ക് പദ്ധതി വഴിയുള്ള നിയമനത്തിന് അർഹതയുണ്ടായിരിക്കുകയില്ല. സർവീസ് നീട്ടിക്കൊടുക്കൽ വഴി വഴിയോ പുനർനിയമനം മുഖേനയോ സർവീസിൽ തുടരാൻ അനുവദിക്കുകയും ആ സമയത്ത് മരണപ്പെടുകയും ചെയ്യുന്ന ജീവനക്കാരുടെ ആശ്രിതർക്ക് അർഹതയുണ്ടായിരിക്കുകയില്ല. സർക്കാർ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ, അതായത് കോളേജുകളിലെ പ്രിൻസിപ്പൽമാർ ഉൾപ്പെടെ അധ്യാപകരുടെ ആശ്രിതർക്കും നിയമനത്തിന് അർഹതയുണ്ട്. എയ്ഡഡ് സ്ഥാപനങ്ങളിലെ ജീവനക്കാർ ആനുകൂല്യത്തിന് അർഹരല്ല. സ്വമേധയാ വിരമിച്ച ജീവനക്കാർ മരണപ്പെട്ടാൽ അവരുടെ ആശ്രിതർക്ക് നിയമനത്തിന് അർഹത ഉണ്ടായിരിക്കുന്നതല്ല. വിധവ അല്ലെങ്കിൽ വിഭാര്യൻ, മകൻ, മകൾ, ദത്തെടുത്ത മകൻ, ദത്തെടുത്ത മകൾ, അവിവാഹിതരായ ജീവനക്കാരനാണെങ്കിൽ അച്ഛൻ, അമ്മ, അവിവാഹിതരായ സഹോദരി, സഹോദരൻ എന്നീ മുൻഗണനാ ക്രമത്തിലാണ് ആശ്രിത നിയമനത്തിന് അർഹത നിശ്ചയിക്കുന്നത്. ആശ്രിതർ തമ്മിൽ പ്രായ ആശ്രിതർ തമ്മിൽ അഭിപ്രായ സമന്വയമുണ്ടെങ്കിൽ അങ്ങനെയും അല്ലാത്തപക്ഷം മുൻഗണനാ ക്രമത്തിലും നിയമം നിയമനം നൽകും. ജീവനക്കാരൻ മരണമടയുന്ന സമയത്ത് വിവാഹിതരായ മകൻ അല്ലെങ്കിൽ മകൾ എന്നിവർ വിവാഹശേഷവും അവർ മരണമടഞ്ഞ ഉദ്യോഗസ്ഥൻ്റെ അല്ലെങ്കിൽ ഉദ്യോഗസ്ഥയുടെ ആശ്രിതരായിരുന്നു എന്ന തഹസിൽദാരുടെ സർട്ടിഫിക്കറ്റ് കൂടി ആശ്രിത നിയമന അപേക്ഷയോടൊപ്പം ഹാജരാക്കണം. വിധവ അല്ലെങ്കിൽ വിഭാര്യൻ ഒഴികെയുള്ള ആശ്രിതർ വിധവയുടെയോ വിഭാര്യൻ്റെയോ സമ്മതപത്രം കൂടി അപേക്ഷയോടൊപ്പം അപേക്ഷയോടൊപ്പം ഹാജരാക്കേണ്ടതുണ്ട്. ആശ്രിതർ തമ്മിൽ തർക്കമുണ്ടാകുന്ന പക്ഷം വിധവ അല്ലെങ്കിൽ വിഭാര്യൻ നിർദ്ദേശിക്കുന്ന ആളിന് ആശ്രിത നിയമനം നൽകും. വിധവ ഓർ വിവാ വിഭാര്യൻ എന്നിവർക്ക് മറ്റ് ആശ്രിതരുടെ സമ്മതപത്രം ആവശ്യമില്ല.
കേന്ദ്ര സംസ്ഥാന സർക്കാർ വകുപ്പുകളിലോ വകുപ്പുകൾക്ക് കീഴിലുള്ള സ്ഥാപനങ്ങളിലോ പൊതുമേഖലാ സ്ഥാപനങ്ങൾ, ബാങ്കുകൾ, സഹകരണ ബാങ്കുകൾ ഉൾപ്പെടെ എന്നിവിടങ്ങളിലോ റെഗുലറായി ഉദ്യോഗത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞവർക്ക് പദ്ധതി പ്രകാരം നിയമനം ലഭിക്കുന്നത് അർഹതയില്ല. നിയമപരമായി ആദ്യ ഭാര്യ ഭാര്യ അല്ലെങ്കിൽ ഭർത്താവിനെ വേർപിരിഞ്ഞ് പുനർവിവാഹം ചെയ്യുന്ന കേസുകളിൽ ആദ്യ ഭാര്യ അല്ലെങ്കിൽ ആദ്യ ഭർത്താവിൽ ഉണ്ടായ കുഞ്ഞുങ്ങൾക്കും അർഹതയുണ്ട്. വിധവ അല്ലെങ്കിൽ വിഭാര്യൻ എന്നിവരുടെ നിയമന കാര്യത്തിലും മരണമടയുന്ന അവിവാഹിതനായ സർക്കാർ ജീവനക്കാരൻ്റെ പിതാവ് അല്ലെങ്കിൽ മാതാവ് എന്നിവരുടെ കാര്യത്തിലും പാർട്ട് ടൈം കണ്ടിജന്റ് തസ്തികയിലേക്ക് ഉള്ള നിയമനത്തിലും മുനിസിപ്പൽ കണ്ടിജന്റ് സർവീസിലെ ഫുൾ ടൈം കണ്ടിജന്റ് തസ്തികയിലെ നിയമനത്തിനും ഉയർന്ന പ്രായപരിധി ബാധകമല്ല. അപേക്ഷകർക്ക് വിരമിക്കൽ പ്രായം വരെ നിയമനം നൽകുന്നതാണ്. ഇതോടെ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്ത വീഡിയോയുമായി വേഗം തന്നെ വരാം. Thank you for watching.